ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉമ്മൻ ചാണ്ടി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. K P C C vice president V T Balram അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ആ നിലയിൽ രാഷ്ട്രീയ പ്രവർത്തകർ നാളുകളിൽ ഭരണാധികാരികളായി മാറും എന്ന് പറയുന്ന ഒരു സാഹചര്യം പോലും അന്നില്ല. പക്ഷെ അന്നാണ് ഗാന്ധിജി പറഞ്ഞത്, പൊതുപ്രവർത്തകർ അധികാര പദവികളിലേക്ക് വരികയാണെങ്കിൽ, ഭരണാധികാരികളായി മാറുകയാണെങ്കിൽ അവർ എക്കാലത്തും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു ആപ്തവാക്യമായി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് രാഷ്ട്രപിതാവ് നമ്മളോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ഒരു ഏഴര പതിറ്റാണ്ടിലേറെ കാലത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരവധിയായ ഭരണാധികാരികളുണ്ട്. നിരവധിയായ ആളുകൾ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും മറ്റ് അധികാര പദവികളിലും ഇരുന്നിട്ടുണ്ട്. അവർക്ക് ആർക്കെങ്കിലും മഹാത്മാഗാന്ധിയുടെ ഈ കാഴ്ചപ്പാടിനോട് നൂറ് ശതമാനം നീതി പുലർത്താൻ സാധിച്ചു എന്ന് നമുക്കാർക്കും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷെ നൂറ് ശതമാനം അല്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും, ഒരുപക്ഷെ തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ആ കാഴ്ചപ്പാടിനോട് നീതി പുലർത്തി തന്റെ അധികാരവും പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള തന്റെ സ്വാധീനവും ഉപയോഗിച്ച ഒരു മനുഷ്യനുണ്ട് എങ്കിൽ അയാളുടെ പേര് ഉമ്മൻ ചാണ്ടി എന്നാണ് എന്ന് നമുക്ക് പറയാം.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി അധ്യക്ഷത വഹിച്ചു. പി ഗിരീശൻ, സുരേഷ് തെങ്ങിൻതോട്ടം, ഓമന ഉണ്ണി, രാമകൃഷ്ണൻ, ഭാസ്കരൻ കൊമ്പത്ത്, കെ ഗോപാലകൃഷ്ണൻ, എം സി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ അനുസ്മരണ പൊതുയോഗത്തിൽ പങ്കെടുത്തു.